അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. ഈ പ്രഭാതത്തിലെ ഏപ്രിൽ 6-ാം തീയതിയായ ഇന്ന് ഞായറാഴ്ച കർത്താവിൻ്റെ ദിവസത്തിലെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മകനെയും മകളെയും കർത്താവെ, ഈ കുടുംബത്തെ നീ ആശീർവദിക്കണം. അവരുടെ ഉദ്യമങ്ങളെ നീ ആശീർവദിക്കണം. ഇപ്പം ഈശോയെ മനസ്സിൽ സങ്കടം കനത്ത് കിടക്കുന്നവരുണ്ട്. ഓരോ വ്യക്തികളെക്കുറിച്ച് അവരുടെ നടപടികളെക്കുറിച്ച് വിഷമം അനുഭവിക്കുന്നവരുണ്ട്. ഓരോ ജീവിത വിഷയങ്ങളെ ഓർത്തുകൊണ്ട് ചില ഡേറ്റുകൾ ഓർത്ത് പേടിക്കുന്നവരുണ്ട്. അവരെ പ്രത്യേകം മാതാവിനെ ഞാൻ ഏൽപ്പിക്കുന്നു. ചിലപ്പോൾ സാമ്പത്തികം കൊടുക്കേണ്ട സമയമാകാം, സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട സമയമാകാം, ഇൻ്റർവ്യൂവിന് പങ്കെടുക്കേണ്ട സമയമാകാം, ടെസ്റ്റിന് പോകേണ്ട സമയമാകാം, റിസൾട്ട് വരുന്ന സമയമാകാം. ഇങ്ങനെ ഓരോരോ സ്ഥാപനങ്ങൾ തുടങ്ങുന്ന സംഭവമാകാം. എന്ത് വിഷയമായാലും നീ എന്തിനു വേണ്ടിയാണ് ഭാരപ്പെടുന്നത് അവിടെ മേൽ പരിശുദ്ധ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നിനക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഞാൻ നിൻ്റെ കുടുംബത്തെ ആശീർവദിക്കുന്നു, നിൻ്റെ നിയോഗങ്ങളെ ആശീർവദിക്കുന്നു, നിൻ്റെ എല്ലാവിധ അവസ്ഥകളെയും നിൻ്റെ ബലഹീനതകളെ ആശീർവദിക്കുന്നു, നിൻ്റെ പോരായ്മകളെ ആശീർവദിക്കുന്നു.
നിൻ്റെ കഴിവ് കുറവുകളെയും കെൽപ്പ് കുറവിനെയും ആശീർവദിക്കുന്നു. എൻ്റെ കർത്താവ് നിന്നെ സന്ധിക്കട്ടെ. പരിശുദ്ധ ദേവമാതാവ് കാനായ കല്യാണ കുടുംബത്തെ കടന്നു ചെന്നുകൊണ്ട് അവിടെ ഇല്ലായ്മ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ആ മാധ്യസ്ഥം സ്വീകരിച്ച യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിൻ്റെ ജീവിത വിഷയങ്ങളെ ആശീർവദിക്കുന്നു. നിൻ്റെ കുഞ്ഞുങ്ങളുടെ പഠനങ്ങൾ, നിൻ്റെ സാമ്പത്തികമായ ആവശ്യങ്ങൾ, ജീവിത ഭാരങ്ങൾ, കുടുംബത്തിലെ കലഹങ്ങളുണ്ടായിട്ട് അകന്നു പോയിട്ടുള്ള വ്യക്തികൾ, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ള വ്യക്തികൾ, ചില വ്യക്തികൾ വരാൻ പോകുമ്പോൾ ഇനി എന്തായിരിക്കുമോ പുകിലെന്ന് ഓർത്തുകൊണ്ട് വിഷമിക്കുകയും വേദനിക്കുകയും വിങ്ങുകയും ചെയ്യുന്ന അവസ്ഥകൾ, നിൻ്റെ സ്ഥലം മാറ്റങ്ങൾ, നിനക്ക് കിട്ടുന്ന പുതിയ സ്ഥലങ്ങൾ, അതിലുണ്ടാകുന്ന പുതിയ വെല്ലുവിളികൾ, എൻ്റെ കർത്താവേ, അങ്ങയുടെ മക്കൾ എന്തെല്ലാം വിഷയത്തിന് വേണ്ടി വേദനിക്കുകയും സങ്കടപ്പെടുകയും ചെയ്യുന്നുണ്ടോ അതിനെല്ലാം അതിജീവിക്കാനുള്ള നീ അഗ്നിയിലൂടെ നടക്കും, അഗ്നി നിന്നെ വിഴുങ്ങത്തില്ലെന്ന് പറഞ്ഞ് അലച്ചത് കർത്താവിൻ്റെ വാഗ്ദാനം പാലിക്കപ്പെടാൻ വേണ്ടി നിന്നെ ഭയപ്പെടുത്തുന്ന വ്യക്തികൾ, സംഭവങ്ങൾ, സ്ഥാപനങ്ങൾ, അസ്വസ്ഥങ്ങൾ, എല്ലാ വിഷയങ്ങളുടെ മേലും ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ അയക്കുമെന്ന് അരുളിച്ച കർത്താവിൻ്റെ വാഗ്ദാനം പാലിച്ചുകൊണ്ട് നീ എവിടെ ചെന്നാലും നിന്നെ സന്ധിക്കാൻ, നിന്നെ കേൾക്കുവാൻ, നിൻ്റെ പരാതി പരിഹരിക്കുവാൻ, നിന്നെ സഹായിക്കുവാൻ പരിശുദ്ധമ്മ ദേവമാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ ദൂതൻ അയക്കപ്പെടുകയും നിൻ്റെ ഇന്നത്തെ ദിവസത്തെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നലെ നിങ്ങളോട് സംസാരിച്ചില്ലേ രാവിലെ ഈ ഡെയിലി ബ്രെഡിൽ റബേക്കയെക്കുറിച്ച്. അപ്പോൾ ആ റബേക്കയുടെ ആയിക്ക് എങ്ങനെയാണ് ഇസഹാക്കിനെ കിട്ടിയെന്നറിയാവോ? അവളുടെ മനസ്സിൻ്റെ ഒരു പുണ്യം കൊണ്ടാണ്. കാര്യം എന്ന് വെച്ചാൽ അവൾ തന്നോട് ചോദിക്കുന്ന കൂടുതൽ ഒന്നാമത്തെ ദൈവികമായ ആ ഒരു വിളി തൻ്റെ ജീവിതത്തിലൊരു വരണത് വിവേചിക്കാൻ അവൾക്ക് കഴിഞ്ഞു. രണ്ടാമത്തത്, ആൾക്കാരെ കാണുമ്പോൾ മോന്ത കയറ്റാതെ, ചില ആൾക്കാർ അപരിചിതരെ കാണുമ്പോൾ ഉടനെ എനിക്കറിയാം എപ്പോഴാണ് അതായത് മനുഷ്യന്മാരെ കഴിഞ്ഞാൽ പുതിയ ആൾക്കാരെ കാണുകയോ തങ്ങളുടെ വീട്ടിലേക്ക് വേറൊരാൾ വരികയോ ചെയ്യുമ്പോൾ തങ്ങളുടെ ഓഫീസിലേക്കോ തങ്ങളുടെ ജോലി പ്രദേശത്തേക്കോ ആരും പുതിയ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ചിലർ ഭയങ്കരമായി അസ്വസ്ഥപ്പെട്ടു പോകും. എന്നിട്ട് അതിനെ ഇങ്ങനെ പ്രതിരോധിക്കണ കാണാം എപ്പോഴും. എന്നിട്ട് അളിഞ്ഞ മോന്തയായിട്ട് കിടക്കും, വിഷമമൊക്കെ പിടിച്ച്. പക്ഷേ ഇപ്പം അതിന് വ്യത്യസ്തമാണ് കൃപയുള്ളവർ. കൃപയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം റബേക്കയുടെ അടുത്തേക്ക് ഒരു വെള്ളം കോരിക്കൊണ്ട് നിൽക്കുമ്പോൾ ഒരു അപരിചിതനായ മനുഷ്യൻ വരികയാണ് അവരോട്. അപ്പോൾ അത് ദൈവ പദ്ധതിയായത് കാരണം ഇവൾക്കത് പെട്ടെന്ന് ക്ലിക്കാകും. ഇവളവിടെ ചെന്നിട്ട് ഇവരുമായിട്ടുള്ളൊരു സംസാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ബന്ധുക്കൾ അല്ലെന്നല്ല, ആദ്യം കാണുകയാണ്, അപരിചിതരാണ്. പക്ഷേ അവർ ബന്ധുക്കളെ പോലെ ഇൻട്രാക്ട് ചെയ്യണ കാണാം. എന്ന് വെച്ചാൽ അവർ ഒന്ന് റിസർവ്ഡ് അല്ല, ദൈവ പൈതൽ റിസർവ്ഡ് ആകല. റിസർവ്ഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അന്തർമുഖരുടെ ഏറ്റവും വലിയ മാനസിക രോഗമാണ് റിസർവേഷൻ എന്ന് പറയുന്നത്. ഇവിടെ അതിനെ അതിജീവിക്കണ കാണാം. അതായത് ഈ വിഷയങ്ങളെല്ലാം ഉള്ളത് ഉൽപ്പത്തി 24:17 തൊട്ടാണ്.
അബ്രാഹത്തിന്റെ ഭൃത്യൻ
അബ്രാഹത്തിൻ്റെ ഭൃത്യൻ അപ്പോൾ
അപ്പോൾ അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് പറഞ്ഞു.
അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന്. അതായത് ഇവള് എബ്രഹാം ഇങ്ങനെ എബ്രാഹത്തിന്റെ ഭൃത്യൻ ഇങ്ങനെ ജീവിത പങ്കാൾ ഇസഹാക്കിൻ്റെ ജീവിത പങ്കാളെ അന്വേഷിക്കാൻ വേണ്ടി ഉടമ്പടി ചെയ്തുകൊണ്ട് ഇറങ്ങിയിരിക്കണല്ലേ. അപ്പോൾ ആ നാട്ടിൽ ചെല്ലുമ്പോൾ ഇതുപോലെ ഒരു സ്ത്രീ വെള്ളം കോരണ കാണും. അപ്പോൾ കണ്ടപ്പോൾ തന്നെ ഓടിച്ചെന്ന് പറയണതാണ്. അയാൾ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടാണ് അയാളെ ചെയ്യണത്, ആ കാര്യം ചെയ്യണത്. അപ്പോൾ വെച്ചാൽ ആ സ്ത്രീയോട് സംസാരിക്കണ മുമ്പ് ഈ ഭൃത്യൻ പ്രാർത്ഥിക്കുന്നുണ്ടേ. പ്രാർത്ഥന ജീവിതത്തിൻ്റെ വെച്ചാൽ നമുക്ക് സന്ധ്യപ്രാർത്ഥനയും വെളുപ്പിനെഴുന്നേറ്റുള്ള പ്രാർത്ഥനയല്ലേ ഉള്ളൂ. പക്ഷെ അങ്ങനെയല്ല പ്രാർത്ഥനയുടെ പാരമ്പര്യം എന്ന് പറയണത്. ഉൽപ്പത്തി 24:12.
അനന്തരം അവൻ പ്രാർത്ഥിച്ചു,
അവൻ അനന്തരം ഈ ഭൃത്യനാണ്. അനന്തരം ഈ ഭൃത്യൻ പ്രാർത്ഥിച്ചു,
എൻ്റെ യജമാനനായ അബ്രാഹത്തിൻ്റെ ദൈവമായ കർത്താവേ,
എൻ്റെ യജമാനനായ, ഓ എന്ത് രസം കേൾക്കാൻ, അബ്രഹത്തിൻ്റെ ദൈവമായ കർത്താവേ,
ഇന്ന് എൻ്റെ ദൗത്യം അങ്ങ് വിജയിപ്പിക്കണമേ.
ഇന്ന് എൻ്റെ ദൗത്യം അങ്ങ് വിജയിപ്പിക്കണമേ.
എൻ്റെ യജമാനൻ്റെ മേൽ
എൻ്റെ യജമാനൻ്റെ മേൽ കനിയണമേ.
കനിയണമേ. ഞാനിതാ ഈ കിണറ്റുകരയിൽ നിൽക്കുകയാണ്.
ഞാനിതാ ഈ കിണറ്റുകരയിൽ നിൽക്കുകയാണ്.
ഇന്നാട്ടിലെ പെൺകുട്ടികൾ
ഈ നാട്ടിലെ പെൺകുട്ടികൾ
വെള്ളം കോരാൻ വരുന്നുണ്ട്.
വെള്ളം കോരാൻ വരുന്നുണ്ട്.
നിന്റെ കുടം താഴ്ത്തിത്തരിക,
നിൻ്റെ കുടം താഴ്ത്തി തരിക, ഞാൻ കുടിക്കട്ടെ എന്ന് പറയുമ്പോൾ ഇതാ കുടിച്ചുകൊള്ളുക,
ഞാൻ കുടിക്കട്ടെ എന്ന് പറയുമ്പോൾ ഇതാ കുടിച്ചുകൊള്ളുക, നിങ്ങളുടെ ഒട്ടകങ്ങൾക്കും ഞാൻ വെള്ളം കോരിത്തരാം എന്ന് പറയുന്ന പെൺകുട്ടിയായിരിക്കട്ടെ
നിന്റെ ഒട്ടകങ്ങൾക്കും ഞാൻ വെള്ളം കോരിത്തരാം എന്ന് പറയുന്ന പെൺകുട്ടിയായിരിക്കട്ടെ അങ്ങയുടെ ദാസനായ ഇസഹാക്കിന് അങ്ങനെ ചേച്ചി.
അങ്ങയുടെ ദാസനായ ഇസഹാക്കിന് അങ്ങ് നിശ്ചയിച്ചിരിക്കുന്നവൾ.
രസം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ ദൈവ സന്ദേശം സ്ഥിരീകരിക്കാൻ വേണ്ടി ദൈവ പൈതലുകൾ പണ്ട് മുതലേ അടയാളങ്ങളെന്ന് പറയണത് ദൈവഹിതമാണോ അല്ലയോ എന്നറിയാൻ വേണ്ടി മനുഷ്യർക്ക് ദൈവത്തോട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇത് തന്നെയാണോ, ഇത് ഈ വിഷയം ദൈവഹിതമാണോ, ദൈവഹിതമാണെങ്കിൽ അതിന് ഇന്ന ഇന്ന ഫീച്ചേഴ്സ് ഉണ്ടാകും. ഞാനവിടെ കുടിക്കാൻ ചോദിക്കും, അപ്പോൾ അവൾ പറയും നിനക്കും നിൻ്റെ ഒട്ടകങ്ങൾക്ക് ഞാൻ വെള്ളം കോരി തരാം എന്ന് പറയും. എന്ന് വെച്ചാൽ ഇത് ഒരു എബ്രഹാത്തിന്റെ കാലത്ത് മാത്രം നടക്കുന്ന കാര്യമല്ല. എന്നെല്ലാം ദൈവഹിതത്തോട് നമ്മൾ വളരെ ഇൻറ്റിമസി ഉള്ളവരെ വെച്ചാൽ ഈ ആധ്യാത്മിക ജീവിതം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ത ജീവിതവും അനുഷ്ഠാന ജീവിതവും അല്ല. നമ്മളൊക്കെ പാലിക്കണമെന്ന് ഭക്ത ജീവിതവും അനുഷ്ഠാന ജീവിതവുമാണ്. അത് ആധ്യാത്മിക ജീവിതമാണ് നിർബന്ധമൊന്നുമില്ല. ആധ്യാത്മിക ജീവിതം എന്ന് പറയുന്നത് ദൈവമായിട്ട് റിയൽ ബന്ധമാണ്. ആ ബന്ധമുള്ളവരെ നല്ല ബന്ധമുള്ളവരെ ഇൻട്രാക്ട് ചെയ്യും, സംസാരിക്കും, അതുപോലെ വിശുദ്ധിയോടെ ജീവിക്കും, അങ്ങനെ കരുതലോടെ ജീവിക്കും. അപ്പം അതുപോലെ തന്നെ ദൈവം നമ്മളോട് സംസാരിക്കുമെന്നും അതിന് കോൺക്രീറ്റായിട്ട് നമുക്ക് എവിഡൻസ് തരുമെന്നും കൃത്യമായ തെളിവുകൾ തരുമെന്നും ആഴത്തിൽ വിശ്വസിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ദൈവം തെളിവുകൾ കൊടുക്കുന്നുണ്ട്. എല്ലാ കാലത്തും കൊടുക്കും, ഒരു സംശയമില്ല അത്. പക്ഷേ ആ സ്ത്രീ ഈ സമയത്ത് കിണറ്റിൻ്റെ കരയിൽ വരുത്തുന്നതും വെള്ളം ചോദിക്കുമ്പോൾ അവളത് കൊടുക്കണമൊക്കെ ചെയ്യണതെല്ലാം അതിൻ്റെ പിന്നിലെല്ലാം ആ സ്ത്രീ അങ്ങനെ ഒരു പുണ്യമുള്ള സ്ത്രീയാണ് ഈ ചോദിക്കൊക്കെ കൂടുതൽ കൊടുക്കണത്. ഈ ചോദിക്കാൻ കൂടുതൽ കൊടു ദൈവ പൈതലിൻ്റെ ഒരു മുഖമുദ്രയാണത്. എന്താണ് ഈശോ പറഞ്ഞു, ചോദിക്കുന്നവർക്കൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞില്ലേ? അതുപോലെ തന്നെയാണ് നിന്നോട് 1 മൈൽ പോകാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കൂടെ നീ 2 മൈൽ പോകാൻ പറഞ്ഞില്ലേ? ഇപ്പം ഒരു മനുഷ്യ അത് വെച്ചാൽ അപ്പോൾ ആ വചനങ്ങൾക്കും മനസ്ഥിതികൾക്കൊന്നും മാറ്റമില്ല.
ഒരു നോൻപെല്ലാം കഴിയുമ്പോൾ ആ നോൻപിൻ്റെ ഒരു ഫലങ്ങൾ നമുക്കും മറ്റുള്ളവർക്കും ലഭ്യമാണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അല്ലാതെ നമ്മൾ ഇന്ന് കഴിക്കാനുള്ളത് നാളെ രണ്ടു നേരം ഇന്ന് കഴിക്കാനുള്ളത് നോൻപെടുത്തിട്ട് നാളെ അത് കൂടി കഴിക്കണ പാർട്ടിയില്ലേ, അത് ജഡികനാണ് ശരിക്കും. പണ്ടത്തെ ആണെങ്കിൽ ദൈവത്തിൻ്റെ വചനം അറിയാൻ പാടില്ല കാലങ്ങളിൽ ദുഃഖവെള്ളിയാഴ്ച വരെ മനുഷ്യൻ കാശ് വേണ്ടി ചുട്ടു തിന്ന് യൂതന്മാരുടെ കണ്ണും പൊട്ടിച്ച് രണ്ട് ഏമ്പക്കം പെട്ട് കുരിശിൻ്റെ വഴിക്ക് പോയിരുന്ന അങ്ങനെ വിവരമില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. ആ കാലങ്ങളെല്ലാം മാറിയിട്ട് ഇന്ന് മനുഷ്യൻ പാലിക്കുന്നവർ അതിൻ്റെ ചൈതന്യത്തോടു കൂടിയാണ് ദൈവവചനത്തെ ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കണത്. അപ്പം ചോദ്യം ഇവളോട് വെള്ളമാണ് ചോദിക്കണത്. വായിച്ചോളൂ.
അബ്രാഹത്തിന്റെ ഭൃത്യൻ അപ്പോൾ അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് പറഞ്ഞു, ദയവായി നിന്റെ കുടത്തിൽ നിന്ന് കുറച്ച് വെള്ളം കുടിക്കാൻ തരിക.
അബ്രാഹത്തിൻ്റെ ഭൃത്യനപ്പോൾ അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് പറഞ്ഞു, ദയവായി നിൻ്റെ കുടത്തിൽ നിന്ന് കുറച്ച് വെള്ളം കുടിക്കാൻ തരിക.
പ്രഭോ കുടിച്ചാലും അവൾ പറഞ്ഞു.
പ്രഭു കുടിച്ചാലും അവൾ പറഞ്ഞു.
തിടുക്കത്തിൽ കുടം താഴ്ത്തിപ്പിടിച്ച് അവൾ അവന് കുടിക്കാൻ കൊടുത്തു.
തിടുക്കത്തിൽ കുടം താഴ്ത്തി പിടിച്ച് അവൾ കുടിക്കാൻ കൊടുത്തു.
കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, അങ്ങയുടെ ഒട്ടകങ്ങൾക്കും കുടിക്കാൻ ഞാൻ വെള്ളം കോരിക്കൊടുക്കാം.
കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, അങ്ങയുടെ ഒട്ടകങ്ങൾക്കും കുടിക്കാൻ എന്ത് ഹൃദയവും എന്ത് മനോഹരവും മധുരവുമാണിത് കേൾക്കാൻ. ഇതുപോലെ ഒരു മനസ്സ് കർത്താവിൻ്റെ ഉത്ഥാനത്തിൻ്റെ സാക്ഷികളാക്കി നമ്മൾ മാറ്റുന്നതാണ്. അത് സ്വായത്തമാക്കാനും ആർജിക്കാനും നമുക്ക് കഴിഞ്ഞാൽ പിന്നെ ദൈവം നമ്മളെ ഒരിക്കലും വിട്ടുപിരിയത്തില്ല. Praise Lord. പ്രകൃതിയെ സ്നേഹിക്കാതെ, അതിനെ മലിനമാക്കാതെ, അതിനെ വേർജിനായിട്ട് സൂക്ഷിക്കാത്തോളം കാലം നമുക്കിനി ജീവിക്കാൻ പറ്റത്തില്ല. കാര്യം നിങ്ങളറിയണമെങ്കിൽ ഞാൻ ഇപ്പോൾ എനിക്ക് 10-63 വയസ്സായി. പക്ഷേ നിങ്ങളറിയണമെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞുനാളിലൊക്കെ കാണുന്ന തോടല്ലല്ലേ ഇപ്പോൾ കാണുന്നത്, തോടും പുഴയുമൊക്കെ. ഇപ്പം ഞാൻ എല്ലാ ദിവസവും തന്നെ പെരിയാറ്റിൽ കുളിക്കണ, ആലുവയിൽ പഠിക്കണ കാലത്ത് എല്ലാ ആഴ്ചയിലും 3-4 പ്രാവശ്യം പെരിയാറ്റിൽ കുളിക്കുന്ന ആളാണ്. കാരണം ഇപ്പോൾ പുഴ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ പുഴയിൽ പക്ഷേ ഇപ്പം നോക്കിയാൽ നമുക്ക് സങ്കടം വരും. പെരിയാറിനെ നമുക്ക് ഇറങ്ങാൻ പോലും തോന്നത്തില്ല. എന്താ? It is polluted. ലോകത്തിലുള്ള മുഴുവൻ ഫാക്ടറികളെല്ലാം അതിൻ്റെ ഔട്ട്ലെറ്റെല്ലാം അതിൻ്റെ ഇത് വെച്ച് അത് പൊല്യൂട്ടഡ് ആയി കഴിഞ്ഞു, വെള്ളം മാറിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ഒരു മാരക പാപകമാണ്. മനുഷ്യരാശി ഒന്നടങ്കം പൊതുവെ പൊതുജനത്തിൻ്റെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന വ്യവസായ മലിനീകരണങ്ങൾ ഒരു മാരക പാപമാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇത് ഞാനായിട്ട് അതിനൊരു വഴി വെക്കരുത് എന്ന് പറയുമ്പോൾ ആകർഷണമാവും ദൈവത്തിന്. കാര്യം ദൈവമല്ലേ ശുദ്ധമായിട്ട് സൂക്ഷിച്ചതല്ല, വെള്ളമായാലും വായുവായാലും ശുദ്ധമായി സൂക്ഷിക്കണം, നിലനിൽക്കണമെന്ന് പറഞ്ഞത്. അപ്പം നമ്മളായിട്ടതിനെ പൊല്യൂട്ടഡ് ആക്കരുത്, നമ്മുടെ പ്രദേശങ്ങളിലൊരു വേസ്റ്റൊക്കെ ഇട്ട് നശിപ്പിച്ച് കളയരുത് എന്ന് ഞാൻ ചിന്തിച്ചാൽ അപ്പോഴവിടെ വെച്ച് നിനക്ക് ആകർഷണം കിട്ടും.
നിൻ്റെ തിന്മയ്ക്ക് വേണമെങ്കിൽ നിനക്ക് ചിന്തിക്കാം, തിന്മയായിട്ട് ഓ ഞാൻ നന്നായതുകൊണ്ട് എന്ത് കാര്യം, ബാക്കിയുള്ള കൊണ്ടൊന്നും അത് ഇടത്തില്ലേ. അതല്ല, അക്കൗണ്ട് ചോദിക്കുമ്പോൾ നിൻ്റെ കാര്യമേ ചോദിക്കത്തുള്ളൂ. ഇതെന്തിന് ഞാനിപ്പോൾ എന്തിനെക്കുറിച്ചാണ് സംസാരിച്ചത്? ദൈവ ആകർഷണം എങ്ങനെ നമ്മൾക്ക് കൾട്ടിവേറ്റ് ചെയ്തെടുക്കാൻ പറ്റും, ദൈവാകർഷണത്തെ എങ്ങനെ മനുഷ്യനെ സ്നേഹിക്കണം, ചുറ്റുപാടുകളെ സ്നേഹിക്കണം. ചുറ്റുപാടുകളിലെല്ലാം ഉണ്ട് കേട്ടാ, മൃഗങ്ങളുണ്ട്, ജീവജാലങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഇത് അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് നീ ക്രിയേറ്റ് ചെയ്താൽ അന്ന് മുതൽ നിനക്ക് ദൈവാകർഷണം ഉണ്ടാകും. സൃഷ്ടിയെ നിലനിർത്താൻ വേണ്ടി അതിനെ മലിനവശമാക്കാതെ ഇരിക്കാൻ തീരുമാനിച്ചാൽ, അതിനെ പരിപോഷിപ്പിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, നീ ചെയ്യണ കാര്യം ദൈവനാമത്തിൽ ചെയ്തു കഴിഞ്ഞാൽ, അങ്ങനെ ആർക്കും ചെയ്യാം. പക്ഷെ നമ്മൾക്കുള്ള ഗുണം എന്താണെന്നറിയാവോ? നമ്മളത് ദൈവനാമത്തിൽ ചെയ്യുമ്പോഴാണ് ഇത് ഗ്രേസായിട്ട് മാറണത്. അല്ലെങ്കിൽ സാധാരണ ഒരു മാനുഷിക മാനവിക പ്രവർത്തനമായിട്ട് മാറുകയുള്ളൂ. നമ്മളത് ദൈവമേ നിൻ്റെ നാമത്തിലാണ് ഞാൻ ഈ വിഷയം ചെയ്യണത്, മനുഷ്യനെ കാണിക്കാനോ ഒപ്പിക്കാനോ നല്ല പേരെടുക്കാനോ ഒന്നുമല്ല, എല്ലാം നിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുക. ദൈവമേ,
ദൈവമേ,
എല്ലാം നിൻ്റെ നാമത്തിൽ ചെയ്യുവാനും,
എല്ലാം നിന്റെ നാമത്തിൽ ചെയ്യുവാൻ,
സമൂഹത്തിനും ഭൂമിക്കും
സമൂഹത്തിനും ഭൂമിക്കും
ഒരു അലങ്കാരമായി ജീവിക്കുവാനും,
ഒരു അലങ്കാരമായി ജീവിക്കുവാൻ
എന്നെ സുവിശേഷ വെളിച്ചത്താൽ,
എന്നെ സുവിശേഷ വെളിച്ചത്താൽ
എന്റെ കണ്ണ് തുറക്കണമേ, ശ്രദ്ധിക്കട്ടെ.
എന്റെ കണ്ണ് തുറക്കണമേ.
Hallelujah, hallelujah,
hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, പ്രകൃതിയെ സംരക്ഷിച്ച് അത് അടുത്ത തലമുറയ്ക്ക് കൈമാറുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങൾ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
ആരാധന ആത്മനാഥൻ യേശുവേ, ആരാധന ആരാധന സ്നേഹരാജൻ യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഉടമ്പടിയുടെ ഒരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ ദൈവാകർഷണത്തിൻ്റെ ഒരു പശ്ചാത്തലം ക്രിയേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇപ്പോൾ ഈ ആമിനായോട് ഡോക്ടർ പറഞ്ഞതെന്താണ്? നീ ഓപ്പറേഷന് റെഡിയായിട്ട് വരിക. കാര്യം വലിയ നിസ്സാര കാര്യമില്ലേ. ഞങ്ങൾക്ക് 2-3 പ്രാവശ്യം തന്നെ 2-3 ദിവസം തന്നെ ഈ മലവും മൂത്രമൊക്കെ പോകാതിരുന്നാൽ വയറൊക്കെ വീർത്ത് മനുഷ്യൻ ശ്വാസം മുട്ടുന്ന അവസ്ഥയിലേക്ക് വല്ലാത്ത കണ്ടീഷനായി പോകും. ഓപ്പറേഷൻ അല്ലാതെ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് വേറെ മാർഗ്ഗമൊന്നും ഇല്ല താനും. പക്ഷെ ഇവരെന്നാ ചെയ്യണത്? ഇവർ ഈ ഇടക്ക് അതിൻ്റെ ഇടക്കാണ് ഇവർ യൂട്യൂബിൽ ധ്യാനം കാണുകയും ഇവർ നേരെ ഇവിടെ വന്ന് ഉടമ്പടി ചെയ്യുകയും ചെയ്യും. ഉടമ്പടി ചെയ്ത് കഴിയുമ്പോൾ ഇവർക്ക് ഭയങ്കര അഭിഷേകം കിട്ടും. പിന്നെ അവരതിനു വേണ്ടി എല്ലാം ഓരോ കാര്യം ചെയ്യും. കാര്യം ഉടമ്പടി എടുത്ത് പുറത്തിറങ്ങിയപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി അവർ ഹീലായെന്ന് മനസ്സിലായി. അത് ഭയങ്കര സ്പീഡായിരുന്നു. സാധാരണ ഉടമ്പടിയേക്കാൾ കൂടുതൽ സ്പീഡായിരുന്നു ഈ അമീനയുടെ ഉടമ്പടിക്ക്. അത് നിങ്ങൾ സാക്ഷി വിട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ അവർക്ക് അത്രയും ആശ്വാസം. നിങ്ങൾക്കറിയാമല്ലോ, ഈ ഒരു വിഷയത്തിൽ ആശ്വാസം പ്രാപിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വല്ലാത്ത ആശ്വാസമാണ്. അത് അനുഭവിച്ചാൽ മാത്രമേ മനുഷ്യനെ അറിയാൻ പറ്റത്തുള്ളത്. അത്രയും ഇതായി. പക്ഷേ അതിനുശേഷം ഇവരെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ചെയ്യണത്, ഇവർ പത്രമെല്ലാം ആൾക്കാർക്ക് കൊടുക്കും. അവരുടെ തുണിക്കടയിലാണ്, അവർക്ക് തുണിക്കടയാണ് ഉള്ളത്. ആ തുണിക്കടയിൽ നിന്നുകൊണ്ട് അവർ പറയണ വാക്കുകളൊക്കെ രസമാണ്. ഞാൻ മാതാവിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചിട്ടാണ് പത്രം കൊടുക്കണമെന്ന് എന്നാണ് അവർ പറഞ്ഞിരിക്കണേ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളിത് എങ്ങനെ പത്രം കൊടുക്കണമെന്ന്. കത്തോലിക്കൻ്റെ കാര്യം പോക്കാണ്. എന്താ കാര്യം? യവൻ ചില ആൾക്കാർ സാരിയുടെ അകത്ത് കൊണ്ട് കക്ഷത്ത് പത്രവും വെച്ച് സാരിയിട്ട് മൂടിക്കൊണ്ട് കുമ്പസാരക്കൂടിൻ്റെ അവിടെ നിൽക്കും. എന്നിട്ട് ആൾക്കാർ പോകാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. ആളില്ലെന്ന് കാണുമ്പോൾ കുമ്പസാരക്കൂടിൻ്റെ അടി വെച്ച് ഓടിക്കണം. ഇങ്ങനെയുള്ള പെരിച്ചാഴികൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ ഈ സാക്ഷിയോട് നാണക്കേടാണ് ശരിക്കും പറഞ്ഞാൽ. അവരിവിടെ നിൽക്കുന്നു, ഇവർ ഈ സഹോദരി ഇവിടെ നിൽക്കുന്നു, വ്യത്യാസം ഉണ്ടാവും. ഇതിൻ്റെ അകത്ത് വിഷയം എന്നത്, അതായത് അവർ ഉടമ്പടി, അവർ ഓപ്പറേഷന് വേണ്ടി ഒരുങ്ങുകയാണ്. അതാണ് സംഭവം. ഡോക്ടർ ചോദിച്ചു പറഞ്ഞത് എന്താണ്? ഓപ്പറേഷന് വേണ്ടി ഒരുങ്ങിയിട്ട് വരാൻ പറയും. ഇവർ ഓപ്പറേഷന് വേണ്ടി ഒരുങ്ങുക, അവരൊരുങ്ങേണ്ട രീതി ഇതാണെന്നേ ഉള്ളൂ. അവർ പറയും, എൻ്റെ കടയിലൊക്കെ പാവപ്പെട്ടവർ വരും തുണിയൊക്കെ എടുക്കാൻ, അപ്പോൾ ഞാൻ തുണിയൊക്കെ അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും. അപ്പോൾ എന്ത് സുന്ദരമായിട്ടാണ് ആ കാരുണ്യപ്രവൃത്തി ചെയ്യണത്, എന്ത് സുന്ദരമായിട്ടാണ് ആ കാരുണ്യപ്രവൃത്തി ചെയ്യണത്. ഉടമ്പടി ഒരു ജീവിതത്തെ അങ്ങോട്ട് മാറ്റുകയാണ്. മനുഷ്യ നന്മയ്ക്കായിട്ട് പ്രത്യേകം അഭിഷേകം ചെയ്യണം. കൈയിട്ടിച്ച് കർത്താവ്.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ, ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുകയും നവീകരിക്കുകയും ചെയ്യുന്ന അവിടുത്തെ കാരുണ്യത്തിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി. Hallelujah, hallelujah. നീ വരൂ ദിവ്യ കാരുണ്യമേ, നീ വരൂ ദൈവ കാരുണ്യമേ, നീ വരൂ ദിവ്യ കാരുണ്യമേ,
ഹല്ലേലൂയ.
നീ വരൂ ദൈവ കാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ എന്നിട്ട് ഡോക്ടറെ അടുത്ത് ചെല്ലും. അപ്പോൾ ഡോക്ടർ ചോദിച്ചും ഓപ്പറേഷൻ എല്ലാം റെഡിയായിട്ടല്ലേ വന്നിരിക്കണത്? അപ്പോൾ അവർ പറയും ഞാൻ റെഡിയായിട്ടാണ് വന്നിരിക്കുന്നത് ഡോക്ടറെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുദ്ദേശിക്കുന്നത് എന്താണ്? ഞാൻ ആത്മീയമായിട്ടൊക്കെ ഒരുങ്ങി. എന്നിട്ട് ഡോക്ടർ പറയും, എങ്കിലും ഡോക്ടറെ ഒന്ന് സ്കാൻ ചെയ്യണം. അപ്പോൾ ഡോക്ടർ ചോദിക്കും, എന്നാ സ്കാൻ ചെയ്യണത്? നമ്മളെല്ലാം സ്കാൻ ചെയ്ത് കറക്റ്റാക്കിയതല്ലേ? അതല്ല ഡോക്ടർ, ഞാനൊരു പ്രാർത്ഥന ചെയ്യുന്നുണ്ട്, അതാണ് വിഷയം. ഇത്രയും വിശ്വസിക്കാൻ കഴിയണം. ഞാനൊരു പ്രാർത്ഥന ചെയ്യുന്നുണ്ട്, അപ്പോൾ ദൈവം എന്നെ സുഖപ്പെടുത്തിയിട്ടുണ്ട് എന്നെൻ്റെ മനസ്സ് പറയുന്നുണ്ട്. അപ്പം സ്കാൻ ചെയ്യുമ്പോൾ ഡോക്ടറിനത് മനസ്സിലാകും. അതുപോലെ ഡോക്ടർ അവരെ വിശ്വസിക്കും. സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴേ ഈ പറഞ്ഞ സിസ്റ്റ് കാണാനില്ല. ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
വിശ്വസിക്കുന്നവരോട് കൂടെ അടയാളങ്ങൾ പ്രവർത്തിക്കുന്ന അവിടുത്തെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
ആരാധന ആത്മനാഥനേ യേശുവേ, ആരാധന ആരാധന സ്നേഹരാജൻ യേശുവേ.
ഹല്ലേലൂയ.
അപ്പോൾ ഡോക്ടർ കുടൽ ചുരുങ്ങുമ്പോഴാണല്ലോ ഇതുപോലെ കോൺസ്റ്റിപ്പേഷനൊക്കെ ഉണ്ടാകുന്നത്. അപ്പം അതിനും അതുപോലെ അകത്ത് സിസ്റ്റം, മാംസം, PCOD അങ്ങനെ പല വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുണ്ട്. അപ്പം ഇതെന്തോ ഇതൊക്കെയാണ് സിസ്റ്റം എന്തൊക്കെ സ്കാനിൽ എന്തൊക്കെ കണ്ടിട്ടാണ് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഇവർക്കറിയാം ആ ഉടമ്പടി തൈലം ഇവർ കൃത്യമായിട്ട് വയറ്റിൽ അപ്ലൈ ചെയ്യും, വിശ്വാസപ്രമാണം ചൊല്ലിയൊക്കെ. അപ്പോൾ വയറ്റിൽ നിന്നുള്ള എല്ലാ കെട്ടിക്കിടക്കണ മലവും മൂത്രമൊക്കെ പുറത്തു പോകും. അതങ്ങനെ രക്ഷപ്പെടണത്. അതുകൊണ്ടാണ് ഇവർ ഇത്രയും കൃത്യമായിട്ട് പറയാൻ കാരണം. എൻ്റെ മക്കളെ, എൻ്റെ വിഷയം എന്ന് പറയുന്നത്, എനിക്ക് നിങ്ങളെ ഒത്തിരി പേര് ഉടമ്പടി ചെയ്യുമ്പോൾ എനിക്ക് ഉത്കണ്ഠയാണ് വരണത്. എനിക്ക് സന്തോഷത്തെക്കാൾ ഉപരി ഒരു ഉത്കണ്ഠയാണ് വരുന്നത്. എന്നുവെച്ചാൽ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യണത്. അതാ ചുമ്മാ ആൾക്കാരുടെ ഈ തിരക്ക് കാരണം ഓരോരുത്തരും സുഖപ്പെട്ടതും ഫേസ്ബുക്കിൽ അതുപോലെ യൂട്യൂബിലെ കണ്ടിട്ട് ഒരു പരീക്ഷിക്കാൻ വേണ്ടി, എന്നാൽ പിന്നെ ഞാനായിട്ട് ഇനി ഉടമ്പടി എടുക്കാതിരിക്കണത് എന്തിനാണ്, ഞാനും എടുത്തേക്കാന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ എല്ലാവരും പോകുന്ന, അതുകൊണ്ട് ഞാനും എടുക്കണം എന്ന രീതിയിൽ യാന്ത്രികമായിട്ട് എടുക്കുകയാണെങ്കിൽ അവർ കുറച്ചുകൂടി ഈ സാധനം പഠിക്കണമെന്ന് എൻ്റെ ഒരു അപേക്ഷ. നിങ്ങൾ പഠിക്കണം. രണ്ട് തരത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റും. സാക്ഷ്യം കേട്ടാൽ പഠിക്കാൻ പറ്റും. പിന്നെ എന്ത് പഠിക്കാൻ പറ്റും? പിന്നെ സാക്ഷ്യം കേട്ടാൽ പഠിക്കാൻ പറ്റും. പിന്നെ ഉടമ്പടി ധ്യാനം കേൾക്കുമ്പോൾ പഠിക്കാൻ പറ്റും. പവൻ മാറ്റ 24 ക്യാരറ്റിൻ്റെ സാക്ഷ്യങ്ങളുണ്ട്. ഈ അമന സാക്ഷ്യങ്ങളൊക്കെ ഒരു 20 22 ക്യാരറ്റൊക്കെയാണത് സാക്ഷ്യം. പക്ഷെ 24-ൻ്റെ തനി തങ്കം പിടിച്ച സാക്ഷ്യങ്ങളുണ്ട്. എന്താ കാര്യം? അത് ഈ ആഴ്ചയിൽ വന്ന സാക്ഷ്യങ്ങൾ ഒന്ന് സാക്ഷ്യം തനി തങ്കം മാറ്റാൻ, അത് അഗസ്റ്റിൻ്റെ സാക്ഷ്യമാണ് വയനാട് നിന്ന്. അത് സാക്ഷ്യം കണ്ട ഈ മനുഷ്യന് ഉടമ്പടി എടുത്ത് ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഈ മനുഷ്യൻ അറസ്റ്റിലായി, ജയിലിലായി അയാൾ. അപ്പോൾ നോക്കിയാൽ ഉടമ്പടി എടുക്കണത് എന്തിനാണ്? എല്ലാത്തിനും രക്ഷപ്പെടാനല്ലേ നമ്മൾ ഉടമ്പടി എടുക്കണത്. പക്ഷേ ഉടമ്പടി എടുക്കുക ഈ മനുഷ്യൻ പോലീസ് വന്ന് ഇയാളെ ആരോ കൊടുത്ത കേസിൽ ഇയാളെ അറസ്റ്റ് ചെയ്തിട്ട് ജാമ്യം പോലും കിട്ടാത്ത അറസ്റ്റാണ്. അയാൾ ജയിലിലായി. ജയിലിലാവുമ്പോൾ ഈ അഗസ്റ്റിൻ ചെയ്യണ കാര്യങ്ങളുണ്ട്. അതാണ് നമ്മുടെ തനി തങ്കം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ പ്രതീക്ഷയുടെ ഉടമ്പടിയുടെ റേഞ്ച് ഇപ്പം നമുക്ക് കറക്റ്റ് കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റണില്ല. കാര്യം സാക്ഷ്യങ്ങളുടെ നിലവാരം അങ്ങനെ പോകണം. അഗസ്റ്റിൻ എന്നിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ 3 സാധനം ഇയാളെ കൂടെ കൊണ്ടുപോകും ജയിലിൽ. എന്തൊക്കെയാണ്? ഉടമ്പടി കാശ് രൂപ, പിന്നെ എന്താണ് ഉടമ്പടി ബുക്ക്, പ്രാർത്ഥനാ ബുക്ക്, പിന്നെ എന്താണ് ഉടമ്പടി പത്രം. ഈ മൂന്നും കൊണ്ടാണ് ജയിലിൽ പോണത്. ഈ ജയിലിൽ പോകുമ്പോൾ സൂപ്രണ്ട് അവിടെ പിടിച്ചു വെക്കും. ഈ മൂത്രം ഇതൊന്നും ജയിലിൽ കയറ്റാൻ പറ്റത്തില്ല, പത്തിയാണല്ലേ, അവസാനം ഇവിടം വരെ എത്തിയല്ല, അയാളെ കളിയാക്കും, നിങ്ങളുടെ പത്തി കൂടുതലാണല്ലേ, അങ്ങനെ ഇവിടെ എത്തിയെന്ന് പുള്ളി കളിയാക്കും. പത്തിക്കാരനെ അവസാനം ജയിലിലാണല്ലോ എത്തിയിരിക്കണത്. പക്ഷെ അതൊന്നുമില്ല സാറേ, ഞാൻ ഇവിടുന്ന് പോകുമെന്ന് പറയും. അത് വേറെ ലെവലാണ്. കാര്യം അഗസ്റ്റിനെ ഉള്ളിൽ പരിശുദ്ധാത്മ പറയുന്നുണ്ട്. അതാണ് പ്രശ്നം. നമുക്ക് അതായത് നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ ദൈവമായിട്ട് നമ്മൾ നല്ല ഓക്കെയാണ്, സിൻസിയർ ആണെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്ക് കമ്മ്യൂണിക്കേഷൻ എല്ലാ കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെട്ടാലും ഇപ്പം മണിപ്പൂരൊക്കെ ഇത്രയും വലിയ വംശഹത്യ നടക്കുമ്പോഴും അവിടെ എന്തുകൊണ്ടാണ് ഒത്തിരി പേര് സർവൈവ് ചെയ്യുന്നത്? ഇപ്പോഴും അവർ ആ കുഞ്ഞുങ്ങളെ വരെ ഹല്ലേലൂയ പാടി പാടുന്നില്ലേ? 144 ശവപ്പെട്ടിയാണ് നിരത്തി വെച്ചിരിക്കുന്നത് മണിപ്പൂരിലെ. ഈ ജനാധിപത്യ രാജ്യം ഇത് കാണണം, ലോകം ഇത് കാണുന്നുണ്ട്. എങ്ങനെയൊക്കെ നമ്മൾ ജനാധിപത്യത്തെ വെള്ളപൂശാൻ നോക്കിയാലും ലോകം ഇത് കാണുന്നുണ്ട്.
അപ്പം ഇങ്ങനെ ഒത്തിരി കാലം ഇങ്ങനെ ജനാധിപത്യമാണെന്നും പറഞ്ഞ് നമുക്കിതുപോലെ തുടരാൻ പറ്റത്തില്ലെന്നുള്ള ഉറപ്പായ കാര്യമാണ്. പക്ഷേ ഇത് അതിനേക്കാൾ വലിയ കാഴ്ച, അവശേഷിക്കുന്നവൻ്റെ ആത്മധൈര്യത്തോടെ അവൻ പാടുന്ന ഹല്ലേലൂയ ഗീതങ്ങളാണ്. ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ വിശ്വാസം പ്രഖ്യാപിക്കാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യണമേ.